Freeze.
Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Canara H S B C Life, ഇതൊരു ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ്. ഇവരുടെ I P O വന്നിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയുടെ I P O ആണിത്. സോ ഈ I P ഒയുടെ റിവ്യൂ വീഡിയോ ആണിത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിക്കട്ടെ. കാരണം I P ഒയിൽ നിക്ഷേപിക്കുന്നവരെ മാത്രമല്ല, കമ്പനിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ തന്നെയായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചേക്കാം. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ Canara H S B C Life ഒരു പതിനേഴ് വർഷം പഴക്കമുള്ള ഒരു ഇൻഷുറൻസ് ഇൻഷുറൻസ് കമ്പനിയാണ്. ഏകദേശം ഇരുപത്തിനാല് ഇൻഷുറൻസ് കമ്പനികളാണ് ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രിയിൽ കിടക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ആണ് ഈ കമ്പനിക്ക് ഉള്ളത്. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ് ഈ കമ്പനി മാനേജ് ചെയ്യുന്നത്, എ യു എം. അതുപോലെ തന്നെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ് പ്രീമിയം ഇനത്തിൽ ആനുവലൈസ്ഡ് പ്രീമിയം ഈക്വലന്റ് ആയിട്ട് ഈ കമ്പനി കളക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ഏകദേശം ഇതിൽ അമ്പത്തിനാല് ശതമാനവും യൂണിറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഇൻഷുറൻസ് പ്ലാനുകളാണ്. അതായത് മിക്കവാറും സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെയാണ് ഇവരുടെ കളക്ട് ചെയ്യുന്ന ഇൻഷുറൻസ് പ്രീമിയം പോകുന്നതെന്നർത്ഥം. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികളൊക്കെ തന്നെ ഹൈലി കോമ്പറ്റിറ്റീവ് ആണ്. അങ്ങനെയുള്ള സമയത്ത് ഡിസ്ട്രിബ്യൂഷൻ, ഇത് എത്രമാത്രം ആളുകളിലേക്ക് എത്തിക്കപ്പെടുന്നു ഈ കമ്പനികളുടെ പോളിസികളും മറ്റുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് കുറച്ച് വീക്കായിട്ടാണ് കാണുന്നത്. കാരണം ഇവരുടെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രീമിയം അതുപോലെ തന്നെ കസ്റ്റമേഴ്സും ഇവരുടെ പാരന്റ് ബാങ്കുകളിൽ നിന്നാണ്. നമുക്കറിയാം, ബാങ്കുകളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളും ഇൻഷുറൻസ് പോളിസികളൊക്കെ വിൽക്കുന്നത് ബാങ്ക് വഴി വളരെ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ വളരെ പെർസ്വേഡ് ചെയ്ത് വിൽക്കുന്നതായിട്ട് കാണാം. സോ അങ്ങനെയാണ് ഇവർ eighty five percentage premium collect ചെയ്യുന്നത്. കാനറ വഴിയാണ്, കാനറ ബാങ്ക് വഴിയാണ് എഴുപത്തഞ്ച് ശതമാനം പ്രീമിയം കളക്ട് ചെയ്യുന്നത്. എച്ച് എസ് ബി സി വഴിയാണ് പതിനൊന്ന് ശതമാനം ആൾക്കാർ ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ ഇൻഷുറൻസ് ഒരു നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു പുഷ് പ്രൊഡക്റ്റ് ആണ്. ആൾക്കാർക്ക് ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമില്ല, നമ്മൾ പുഷ് ചെയ്ത് എടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെയുള്ള സമയത്ത് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് വളരെ പ്രാധാന്യമാണ്. ജനങ്ങളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് ഈ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് വളരെ വീക്കായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി നമുക്ക് I P ഒയിലേക്ക് വരാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ എങ്ങനെ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഒ എഫ് എസ് ആണ്. അതായത് ഒരു പൈസ പോലും കമ്പനിയിലേക്ക് പോകാൻ പോകുന്നില്ല. ഇവരുടെ എക്സിസ്റ്റിംഗ് പ്രൊമോട്ടേഴ്സ് ആണ് സ്റ്റേക്ക് കുറച്ചുകൊണ്ട് ഈ I P ഒയുമായിട്ട് വരുന്നത്. അതിൽ അമ്പത്തെട്ട് ശതമാനം ഒ എഫ് എസ്, ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ ഇവരുടെ പ്രൊമോട്ടറായിട്ടുള്ള കാനറ ബാങ്ക് ആണ് വിൽക്കുന്നത്. കാനറ ബാങ്കിന്റെ നിലവിൽ അമ്പത്തിയൊന്ന് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് ഈ കമ്പനിയിലുള്ളത്. അത് കുറഞ്ഞ് മുപ്പത്തിയേഴ് ശതമാനമായിട്ട് കുറയും. അതുപോലെ നാൽപ്പത് ശതമാനം വരുന്നത്, അതായത് ആയിരത്തി ഏഴ് കോടി രൂപ വരുന്നത് പി എൻ ബി ആണ്. ഇവരുടെ ഷെയർ ഹോൾഡർ ആയിട്ടുള്ള പി എൻ ബി ആണ്. പി എൻ ബിക്ക് നിലവിൽ ഇരുപത്തിമൂന്ന് ശതമാനം ഹോൾഡിംഗ്സ് ആണ് ഈ കമ്പനിയിലുള്ളത്. അത് കുറഞ്ഞ് പതിമൂന്ന് ശതമാനമായിട്ട് മാറും. മറ്റൊന്ന് ഒ എഫ് എസ് വരുന്നത് അമ്പത് കോടി രൂപ ഫോറിൻ പ്രൊമോട്ടർ ആയിട്ടുള്ള എച്ച് എസ് ബി സി ആണ്. അവർക്കിപ്പോൾ നിലവിൽ ഇരുപത്തിയാറ് ശതമാനം ഓഹരികളാണ് ഈ കമ്പനിയിലുള്ളത്. അത് ഇരുപത്തി ആറ് ശതമാനം I P O ആയിട്ട് കുറയും എന്നുള്ളതാണ് കാണിക്കുന്നത്. എച്ച് എസ് ബി സി അവരുടെ നിലവിലുള്ള സ്റ്റേക്ക് പറയുന്നില്ല. നിലവിൽ ഇരുപത്തിയാറ് ശതമാനമായിട്ട് I P ഒക്ക് ശേഷം അവരുടെ സ്റ്റേക്ക് ഈ കമ്പനിയിൽ കുറയുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി പ്രൈസ് ബാൻഡ് നൂറ് രൂപക്കും നൂറ്റി ആറ് രൂപക്കും ഇടയിലാണ് കമ്പനി ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പത്തായിരത്തി എഴുപത് കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അതിൽ ഇരുപത്തി അഞ്ച് ശതമാനമാണ് ഡയല്യൂട്ട് ചെയ്യുന്നത്. ടെൻത്ത് ഒക്ടോബറിന് തുടങ്ങി പതിനാല് ഫോർട്ടീൻത്ത് ഒക്ടോബർ വരെയാണ് ഇതിന്റെ I P O application date വരുന്നത്. അതുപോലെ പതിനേഴ് സെപ്റ്റംബർ പതിനേഴ് ഒക്ടോബർ സെവൻറ്റീൻത്ത് ഒക്ടോബർ ആണ് ഇതിന്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ നിലവിലുള്ള എക്സിസ്റ്റിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത്. നമുക്ക് കൂടുതൽ ഫിനാൻഷ്യൽസിലേക്കും അതുപോലെ തന്നെ ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള റവന്യൂ സെഗ്മെന്റേഷനും വാല്യുവേഷനിലേക്കൊക്കെ പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമായിട്ടുള്ള നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളോടുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് അഡ്വൈസറി സർവീസുകൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സോ അതിനു വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നു. ഇനി ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് മിക്സും ഇൻഷുറൻസ് മിക്സും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. മാർജിനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. Canara H S B C ലൈഫ്സിന് ഏകദേശം ന്യൂ ബിസിനസ് വാല്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളത്. ഇനി ക്യൂ വൺ രണ്ടായിരത്തി ഇരുപത്തി ആറില് വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ്. പക്ഷേ ക്യൂ വൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ value for new business disclose ചെയ്ത് കാണുന്നില്ല. അതായത് പത്തൊൻപത് ശതമാനത്തിന്റെ വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് മാർജിനാണ് കമ്പനി പറയുന്നത്. ഇത് പ്രോഫിറ്റബിലിറ്റി നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ട്. കാരണം ഇത് മറ്റുള്ള പേയേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറവായിട്ടാണ് എനിക്കും തോന്നുന്നത്. കാരണം I C I C I പ്രുഡൻഷ്യലിന് ഇരുപത്തിമൂന്ന് ശതമാനമാണ് വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് വരുന്നത്. മാക്സ് ലൈഫിന് ഇരുപത്തിനാല് ശതമാനം, എസ് ബി ഐ ലൈഫിന് ഇരുപത്തിയേഴ് ശതമാനം, എച്ച് ഡി എഫ് സി ലൈഫിന് ഇരുപത്തിയഞ്ച് ശതമാനം. ഇതവരുടെ പ്രൊഡക്റ്റ് മിക്സിൽ ഉണ്ടാകുന്ന കുറവാണ്. കാരണം വൈവിധ്യപരമായിട്ടുള്ള പല പല പോളിസികൾ ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് ഈ കമ്പനിയിലേക്ക് പുതിയ പോളിസികൾ എടുക്കാൻ താല്പര്യപ്പെടുന്നുള്ളൂ. അപ്പം ഒരേ പ്രൊഡക്റ്റ് തന്നെ ഓഫർ ചെയ്ത് ഓഫർ ചെയ്ത് കൊടുക്കുമ്പോൾ കസ്റ്റമേഴ്സിന്റെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പറയുന്ന പല I C C Prudential ആയിക്കോട്ടെ, മാക്സ് ലൈഫ് ആയിക്കോട്ടെ, S B I life, H D F C life ഒക്കെ വളരെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുമായിട്ട് വരികയാണ് മാർക്കറ്റിലേക്ക്. അതുകൊണ്ട് തന്നെ അവരുടെ വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് വളരെ കൂടുതലായിട്ട് കാണുന്നു. അതുപോലെ തന്നെ protection products protection protection products എന്ന് പറയുന്നത് ഏകദേശം ടെൻ എക്സ് മാർജിനാണ് കമ്പനിക്ക് കൊടുക്കുന്നത്, യുലിപ്സും കാര്യങ്ങളൊക്കെ. അത് കമ്പനിയുടെ ന്യൂ ബിസിനസ് പ്രീമിയത്തിലും കാര്യങ്ങളിലൊക്കെ അതിന് വളരെ കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ഡിജിറ്റ് പിയേഴ്സ്, അവർ മറ്റുള്ള കമ്പനികളുടെയൊക്കെ ഡബിൾ ഡിജിറ്റ് ആണ് മാർജിനൊക്കെ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്.
കാനറയുടെ പ്രോഫിറ്റബിലിറ്റി അതുകൊണ്ട് തന്നെ കുറവാണ്. കാരണം ഇവരുടെ കൂടുതലായിട്ടും യുലിപ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പ്രൊട്ടക്ഷൻ പ്ലാനുകളല്ല. സോ Canara H S B സിയുടെ പ്രോഫിറ്റബിലിറ്റി റിമൈൻസ് എന്താ പറയുക, ഡള്ളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് കോമ്പിനേഷൻ ഇവർക്ക് കൂടുതലും ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള യുലിപ്സും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനി പിയേഴ്സ് കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ എംബഡഡ് വാല്യൂ ആണ് ഉള്ളത്. ഇത് മാർച്ച് മുപ്പതിന്, ജൂൺ മുപ്പതിന് അവസാനിച്ച മാസത്തിലുള്ളതാണ്. Canara H S B C life ഇൻഷുറൻസിന്റെ I P O price to embedded value ഏകദേശം ഒന്നേ പോയിന്റ് ആറ് എക്സിലാണ്, വൺ പോയിന്റ് സിക്സ് എക്സിലാണ് ട്രേഡ് കൊടുത്തിരിക്കുന്നത്. Value of new business multiples നോക്കി കഴിഞ്ഞാൽ, പ്രൈസ് ഈക്വലൻസ് നോക്കിക്കഴിഞ്ഞാലും ലൈഫ് ഇൻഷുറൻസിന്റെ എയ്റ്റ് പോയിന്റ് ത്രീ എക്സിലാണുള്ളത്. I C I C I പ്രുഡൻഷ്യലിന്റെ P embedded ratio ഏകദേശം വൺ പോയിന്റ് സെവൻ എക്സിലാണ്. വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ സിക്സ്റ്റീൻ എക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്പൈറ്റ് എന്താ പറയണ്ടേ, സെവൻ എക്സിലാണ് അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഉള്ളത്. Approve twenty three percentage V N B വരുന്നുണ്ട്. പതിനാറ് ശതമാനത്തിന്റെ ആനുവലൈസ്ഡ് പ്രീമിയം ഈക്വലന്റ് വരുന്നുണ്ട്. പ്രൊട്ടക്ഷൻ പ്രൊഡക്ട്സ് വരുന്നുണ്ട്. എച്ച് ഡി എഫ് സി ലൈഫിൽ നോക്കുകയാണെങ്കിൽ ടെൻ എക്സിലാണുള്ളത് ന്യൂ ബിസിനസ് വാല്യൂ. അത് പ്രൈസ് ടു എംബഡഡ് വാല്യൂ ഏകദേശം ടു പോയിന്റ് എക്സിലും V N B multiples twenty six എക്സിലുമാണുള്ളത്. അതുപോലെ തന്നെ വി എൻ ബി മാർജിൻ വളരെ ഹൈ ആണ്. എസ് ബി ഐ ലൈഫ് നോക്കിക്കഴിഞ്ഞാലും price to earning price to embedded value two point four എക്സിലാണ്. V N B value നോക്കിയാൽ വൺ പോയിന്റ് എക്സ് എയ്റ്റീൻ എക്സിലാണുള്ളത്. ഇൻഡസ്ട്രി ലീഡിംഗ് ആയിട്ടുള്ള V N B margin twenty seven percentage ആണ് എസ് ബി ഐ ലൈഫിനുള്ളത്. അതുപോലെ Canara H S B C നോക്കി കഴിഞ്ഞാൽ price to embedded value I C I C Prudential പോലെ തന്നെയാണ്. പക്ഷേ value of new business multiples is എന്താ പറയുക, അതിന്റെ പകുതി മാത്രമേ ഉള്ളൂ. ആം, അത് അവരുടെ ലോവർ പ്രോഫിറ്റബിലിറ്റിയാണ് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ സെക്ടർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ജി എസ് ടി റിഡക്ഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് സെക്ടറിലൊക്കെ വലിയ കുതിച്ചുചാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ സെക്ടർ വളരെ പോസിറ്റീവാണ്. വാല്യുവേഷൻ മൾട്ടിപ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് ഇൻഷുറൻസ് ഇൻ ഇന്ത്യ എന്താ പറയേണ്ടത്, ആം, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം ഇൻഷുറൻസ് പോളിസി ആ ഒരു സെഗ്മെന്റിൽ വളരെയേറെ ഗ്രോത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കമ്പനിക്ക് മറ്റുള്ള പേയേഴ്സുമായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് അവർക്കൊരു കാര്യമായിട്ടുള്ള വർദ്ധിപ്പിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഒന്നും കാണുന്നില്ല. റിട്ടേൺ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാലും ഒരു മിക്സ്ഡ് ബാഗാണ്. എസ് ബി ഐ ലൈഫും അതുപോലെ തന്നെ മാക്സ് ഫിനാൻഷ്യൽസ് ഒക്കെ ഇൻവെസ്റ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ H D F C life, I C I C I Prudential ഒക്കെ തന്നെ എന്താ പറയണ്ടേ, ഇൻഡെക്സ് റിട്ടേണിനേക്കാളും കുറവായിട്ടുള്ള റിട്ടേൺ ആണ് ഈ കമ്പനികൾ കൊടുക്കുന്നതായിട്ടാണ് അല്ലെങ്കിൽ ഈ കമ്പനി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. സോ എനിക്ക് തോന്നുന്നു Canara H S B C life ഒരു must apply must apply I P O അല്ല എന്നുള്ളതാണ്. കാരണം ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് വളരെ വീക്കാണ്. ബിസിനസ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും അത്ര അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നില്ല. So I will not suggest എന്താ പറയേണ്ട ഒരു കമ്പൽസറി ലിസ്റ്റിംഗ് അല്ലെങ്കിൽ കമ്പൽസറി അപ്ലൈ, ഒരു മസ്റ്റ് ടൈപ്പ് അപ്ലൈ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് നമുക്ക് എച്ച് എസ് ബി സി ലൈഫിനെ കൊണ്ടുവരാൻ കഴിയില്ല. മറ്റുള്ള നല്ല ബിസിനസ്സുകൾ ഉണ്ടെങ്കിൽ ആ, നമുക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു മസ്റ്റ് അപ്ലൈ കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാവുന്ന ഒരു I P O അല്ല. വേണമെങ്കിൽ നമുക്ക് ലിസ്റ്റ് ചെയ്തതിന് ശേഷം പിയേഴ്സിന്റെ വാല്യുവേഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും ഇതിന് വ്യത്യാസം ഈ ഒരു I P O നിങ്ങൾ കമ്പയർ ചെയ്ത് അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും. അത് സെബിയുടെ നിഷ്കർഷം അനുസരിച്ച് നമുക്ക് ഗ്രേ മാർക്കറ്റ് പ്രീമിയം കാര്യങ്ങളൊക്കെ തന്നെ I P O analysis നടത്തുന്ന സമയത്ത് നടത്താൻ പറ്റില്ല. അപ്പോൾ അതുകൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് നിങ്ങളുടെ സ്വന്തം അനാലിസിസിൽ കൂടി നടത്തിയതിനു ശേഷം മാത്രം അപ്ലൈ ഓർ not apply എന്ന് പറയുന്ന ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് നന്ദി. അഡ്വൈസറി പ്രൊഡക്റ്റുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പം ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. Thank.